പിണറായി സർക്കാരിന്റെ ജനദ്രോഹ ബജറ്റിനെതിരെയും ഭൂനികുതി വർദ്ധിപ്പിച്ചതിനെതിരെയും കോൺഗ്രസ് നേതൃത്വത്തിൽ കാവശ്ശേരിയിൽ ധർണ നടത്തി.
ഭൂനികുതി വർധനവ്, ഭൂനികുതി വർധനവ് കേട്ടിട്ടുണ്ടോ നാട്ടാരെ? നികുതികളെല്ലാം കുത്തനെ കൂട്ടി. ഗോപാലന്റെ ബഡ്ജറ്റ്, ഗോപാലന്റെ ബഡ്ജറ്റ് കൂട്ടി കൂട്ടി ഇതെങ്ങോട്ടാ? കൂട്ടി കൂട്ടി ഇതെങ്ങോട്ടാ?
കാവശ്ശേരി ഒന്ന് വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ D C C general secretary K G Eldho ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇപ്പോ ഈ രണ്ട് മാസത്തേക്ക് കൊടുത്തു ഒപ്പുവെക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. മൂന്നര വർഷക്കാലം ജനങ്ങൾക്ക് ദുരിതവുമായ ശേഷം എന്തെങ്കിലും കൊടുത്തു എന്ന് വരുത്തി തീർക്കുന്ന ഒരു ഇടപാടാണ് കഴിഞ്ഞ ആറേഴ് വർഷക്കാലമായിട്ട് കേരളത്തിൽ നടത്തി മുമ്പോട്ട് പോകുന്നത്. ഈ ഇത്രയും വലിയ വലിയ രൂപത്തിലുള്ള എല്ലാ നികുതിയും മേടിച്ചിട്ട് നമ്മുടെ റോഡ് ടാക്സ് എത്രയാണ്? ഇപ്പൊ അത് മാത്രമല്ല, പതിനഞ്ച് വർഷക്കാലം ഉപയോഗിച്ച വാഹനം വീണ്ടും റീടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോ അത് അൻപത് ശതമാനം ടാക്സ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് കെ ഉദയകുമാർ അധ്യക്ഷനായി. വിജയമോഹൻ, കെ ശാന്തൻ, എ ആണ്ടിയപ്പു, കേശവദാസ് എന്നിവർ പ്രസംഗിച്ചു.